ഹലോ ഗൈസ്, രാവിലെ തന്നെ ponnusിനെ കുളിപ്പിച്ചൊരുക്കുവാണേ. അമ്പലത്തിൽ പോകാമെന്ന് വെച്ചാണ്. ദീപാവലി അല്ലേ എന്ന് അമ്മയോട് പറഞ്ഞപ്പോൾ പോയേക്കാന്ന് പറഞ്ഞു. പട്ടുപാവാട എന്തോ ഒരു പന്തികേട്, ഇച്ചിരി അവൾ വളർന്നതാണോ എന്താണെന്നറിയില്ല, എന്നാലും കയറ്റാൻ നല്ല പാടുപെടുന്നുണ്ട്. ബ്ലൗസ് ചെറുതായി, എന്നിരുന്നാലും എങ്ങനെയൊക്കെയോ ഞാനതൊക്കെ തള്ളിക്കയറ്റുവാണ്, അവളെ കൊണ്ട് ഇടിയിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് മുടിയൊക്കെ ചീകി, അവളതിൻ്റെ ഇടയിൽ തുള്ളുവും കളിയുമൊക്കെയാണ്. അവൾക്ക് മുടി ചീകുന്നതിനോട് വലിയ താല്പര്യമില്ല, ഒരുങ്ങാനും താല്പര്യമില്ല. എന്നാലും ഞാൻ പീഡിച്ച് നിർത്തി മുടിയൊക്കെ ചീകുവാണ്. അവൾ നിൽക്കുന്നുണ്ട്, ഇടയ്ക്കെന്തോ പറയുന്നുണ്ട് എന്നോട് വേണ്ടെന്നൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ ഒരു ക്ലിപ്പൊക്കെ കുത്താമെന്ന് വെച്ച് ക്ലിപ്പൊക്കെ എടുത്തുകൊണ്ട് വരുന്നതും അത് കുത്താൻ നോക്കുന്നൊക്കെ ഉണ്ട്. എന്നാലും വലിയതായിട്ട് ഒരുക്കാനൊന്നും അവൾ നിൽക്കത്തില്ല. എങ്കിലും എന്തോ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു അവൾക്ക് ഇച്ചിരി സന്തോഷമൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ക്ലിപ്പൊക്കെ കുത്തി പൊന്നുകുട്ടിയെ ഒരുക്കാണ്. അത് കഴിഞ്ഞ് ഒരു പൊട്ടൊക്കെ തൊടണമെന്ന് അമ്മ അതിനിടെ പറയുന്നുണ്ട് ഞാൻ അവളോട്. അപ്പോൾ അവൾ ചിരിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ എടുക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് ഞാനത് ഒരു കുഞ്ഞൊരു പൊട്ട് അവളെ തൊടിയിക്കാൻ നോക്കുവാണ്. അങ്ങനെ പൊട്ടൊക്കെ തൊട്ട് അതിൻ്റെ ഇടയിൽ കണ്ണൊക്കെ എഴുതി. കണ്ണെഴുതാനൊന്നും നിന്ന് തരത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കുക, നിനക്ക് ഒരു തൊട്ടേക്കാന്നൊക്കെ പറഞ്ഞ് പൊട്ടൊക്കെ തൊടിയിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞിട്ടാണ്ടാ പൗഡറൊക്കെ കുഞ്ഞായിട്ട് ചെറുതായിട്ടിട്ട് അവളങ്ങ് തുള്ളാൻ തുടങ്ങി. അവൾ ഒരുങ്ങിക്കഴിഞ്ഞെന്ന് അവൾക്ക് മനസ്സിലായി. അത് കഴിഞ്ഞാണ്ട് ദേ പുള്ളി റെഡിയായി മുറ്റത്തോട്ടൊക്കെ ഇറങ്ങി. എവിടെ പോവാന്ന് ഞാൻ ചോദിക്കുമ്പോഴത്തേന് അമ്പലത്തിൽ പോവാന്നൊക്കെ എന്നോട് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മുറ്റത്തെന്തോ കിടക്കുന്നുണ്ട്. അപ്പം അതെല്ലാം ചൂണ്ടിക്കാണിച്ച് അവളങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ് അങ്ങോട്ട് നോക്കണ്ട, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അപ്പോഴേക്ക് ഓട്ടോ വന്നു. അമ്മയും കൊച്ചുകൂടെ മുന്നേ അങ്ങ് നടക്കുവാണ്. ഓട്ടോയിൽ കയറാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്താണെന്നൊന്നും അറിയില്ല. എന്നാലും ബസ്സും കാറും ബൈക്കും ഒക്കെ കയറുന്നതിലും അവൾക്ക് കൂടുതലിഷ്ടം ഓട്ടോയിൽ കയറാനാണ്. അങ്ങനെ അവളെ ഞാൻ ഓട്ടോയിലൊക്കെ കയറ്റി. അവൾ കയറി ആദ്യം ഇരിക്കാൻ നോക്കുന്നു, പിന്നെ നിൽക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിലൊക്കെ കയറി. അമ്പലത്തിലോട്ട് കുറച്ച് ദൂരമുള്ളതിനാലാണ് ഓട്ടോയിൽ പോകാമെന്ന് വെച്ചത്. ഓട്ടോയിൽ കയറി കഴിഞ്ഞ് അവൾ പുറകോട്ടൊക്കെ നോക്കുന്നുണ്ട്, അടങ്ങിയൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. ഇത് മഹാദേവൻ്റെ ക്ഷേത്രമാണ്. പക്ഷേ അവിടെ ഇപ്പം നല്ലവണ്ണം വീഡിയോ ഒക്കെ എടുക്കാമെന്നൊക്കെ വെച്ചാണ് പോയത്. എന്നാൽ അവിടെ ഒരു കല്യാണത്തിൻ്റെ ഇതൊക്കെ നട ഷൂട്ട് നടക്കുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തൊഴുതു പ്രസാദമൊക്കെ വാങ്ങി ഇറങ്ങി.
അതെല്ലാം കഴിഞ്ഞാണ്ടാ അവൾ പറയുന്നുണ്ട് അവിടെ കാളക്കുട്ടന്മാരുണ്ട്, അവരെ അമ്പലത്തിലെയാണ്, അപ്പം അവരെ കാണാൻ വേണ്ടി അവൾ ആ പോകുന്ന പോക്കാണ്. എന്നിട്ട് അമ്മ വേഗം വരാനൊക്കെ അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്. ഞാനും അവളുടെ പുറകെ പോയി. അങ്ങനെ അവിടുത്തെ കാളയെ നോക്കുന്ന അച്ഛൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേന് അച്ഛൻ്റെ കയ്യിലോട്ട് അവളങ്ങ് പോയി. പിന്നെ കാള തൊടലായി, പിടുത്തമായി, എന്തൊക്കെയോ അതിനോട് പറയുന്നൊക്കെ ഉണ്ട് അച്ഛനുമായിട്ട് നിന്ന്. അതെല്ലാം കഴിഞ്ഞ് ഒരു വിധത്തിൽ ഞാൻ അവളെ അവിടുന്ന് എടുത്ത് മാറ്റി വീണ്ടും